നമ്മുടെ ഏറ്റവും വലിയ സംശയമാണ് ഏതാണ് ഞാൻ വാങ്ങി യൂസ് ചെയ്യേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് നമുക്ക് നല്ലപോലെ യോജിക്കുന്നത് എന്നുള്ളത്. നമ്മളിപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് നല്ല നല്ല പ്രോഡക്ട്സ് നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഇപ്പോൾ ഒരു മൂന്നാല് ബ്യൂട്ടി വ്ളോഗേഴ്സിനെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അതിൽ ഓരോരുത്തരും ഓരോ പ്രോഡക്ട്സിനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതിൽ ഏതാണ് ബെറ്റർ, ഇതിൽ ഏതാണ് എനിക്ക് പേഴ്സണലി നല്ലപോലെ യൂസ് ആവുന്നത്, എൻ്റെ സ്കിന്നിന് യോജിക്കുന്നത് ഏതാണ് എന്നുള്ള ഒരുപാട് നല്ല നല്ല കൺഫ്യൂഷൻസ് അല്ലേ, അത് നമുക്കുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതെന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ മറക്കാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് പേഴ്സണലി വാങ്ങാൻ നേരത്ത് നമ്മൾ ഇത്രയും രൂപ സ്പെൻഡ് ചെയ്യുമോ സ്പെൻഡ് ചെയ്യുമ്പോൾ ഇത്രയും രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ആ വാങ്ങിയ പ്രോഡക്റ്റ് നമുക്ക് യൂസ്ഫുൾ ആകുമോ, നമുക്ക് വർത്താണോ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടല്ലേ, അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സ് ചെയ്യുന്നവരുണ്ട്. അവർ പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റുകളും കാണും. നമ്മളിപ്പോൾ ഒരാളെ മാത്രമായിരിക്കില്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്, രണ്ട് മൂന്ന് പേരെ നമുക്ക് ഇഷ്ടമായിരിക്കും, രണ്ട് മൂന്ന് പേരെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ പ്രോഡക്ട്സുകളാണ്. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്കിതിൽ കൺഫ്യൂഷൻസ് ആണ്. ഇത് എല്ലാവരും നല്ലതെന്ന് പറയുന്നു, റിവ്യൂ നോക്കുമ്പം സൂപ്പറാണെന്ന് പറയുന്നു, നല്ല ബെസ്റ്റ് റിവ്യൂ ആണ്. പക്ഷേ ഇത് എൻ്റെ സ്കിൻ ടൈപ്പിന് യോജിച്ചതാണോ എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ ക്ലിയർ ചെയ്യുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പാണ്. ഇതറിയാതെ നമ്മൾ ഒരു ഫേസ് വാഷ് പോലും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗപ്പെടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ skintype എന്താണോ അത് അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫേസ് വാഷ് ആയാലും മിനിമം ഒരു ഫേസ് വാഷ് ആയാലും അത് വാങ്ങുക. എങ്കിൽ മാത്രമേ നമ്മൾ ആ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് കൊണ്ടും നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല ബെനിഫിറ്റ്സ് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമ്മുടെ ടോപ്പിക് ഇവിടെ വ്യക്തമാണ്, നമ്മുടെ skintype കണ്ടുപിടിക്കുക എന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും ബേസിക് ആയിട്ടും നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം. അത് കണ്ടുപിടിച്ചതിന് ശേഷം അതിന് യൂസ് ആയിട്ടുള്ള, അതിന് യോജിക്കുന്ന, നമ്മുടെ സ്കിൻ ടൈപ്പിന് യോജിക്കുന്ന പ്രോഡക്ട്സുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കതിന് ബെനിഫിറ്റ്സ് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു റിസൾട്ടും കിട്ടുന്നില്ല, ആ പ്രോഡക്റ്റ് കൊള്ളില്ല, ആ പ്രോഡക്റ്റ് വേസ്റ്റ് ആണ്, മണി വേസ്റ്റ് ആണ് എന്നൊക്കെ നമ്മൾ പെട്ടെന്നൊരു അഭിപ്രായം പറയുന്നത് നമ്മൾ skintype നോക്കാതെ ഓരോ പ്രോഡക്റ്റ് വാങ്ങുന്നത് കൊണ്ടാണ്. ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ നിങ്ങൾ എന്താണ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്കിൻ കെയറിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കാശ് കൊടുത്ത് നിങ്ങൾ ചിലവാക്കി വാങ്ങുന്ന സമയത്ത് ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് തരാനും നല്ല റിസൾട്ട് തരാനും നിങ്ങളുടെ സ്കിന്നിന് യോജിച്ചതുമായിരിക്കണം എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. അതിനു മുന്നേ നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളുടെ skintype മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. skintype മനസ്സിലാക്കിയാൽ മാത്രമേ ആ സ്കിൻ ടൈപ്പിന് യോജിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ബെറ്റർ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് skintype എന്തൊക്കെയാണെന്ന് നോക്കാം. skintype പ്രധാനമായിട്ടും നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് oily skin, dry skin, combination skin, പിന്നെ നോർമൽ സ്കിൻ, ഇങ്ങനെ നാലായിട്ടൊരു ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്.
അതിനേക്കാളും വേറെ വേറെ സ്കിൻ ടൈപ്പുകളുണ്ട്. സെൻസിറ്റീവ് സ്കിൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ബേസിക് ആയിട്ടൊരു നാല് ടൈപ്പ് സ്കിന്നാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് നോർമൽ, ഒന്ന് ഓയിലി, ഒന്ന് ഡ്രൈ, പിന്നെ ഒന്ന് കോമ്പിനേഷൻ. അപ്പൊ ഇത്രയും സ്കിൻ ടൈപ്പാണ് വരുന്നത്. ഇതിൽ ഓരോന്നും എങ്ങനെയാണ്, ഇതിൽ നിങ്ങളുടെ skintype ഏതാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, കൂടുതൽ പേർക്കും അറിയാന്നുള്ളതൊരു ടോപ്പിക്കാണ്. പക്ഷെ എന്നാലും ഇതൊരു റിമൈൻഡർ ആണ്. നിങ്ങൾ നാളെ ഒരു സമയത്ത് ഈ പ്രോഡക്റ്റുകൾ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ skintype ചിന്തിച്ചിട്ട് വേണം പോകാൻ എന്നുള്ളതിനൊരു റിമൈൻഡറും കൂടെയാണ്. നമ്മൾ ഓൾറെഡി സ്കിൻ ടൈപ്പുകൾ ഡിസ്കസ് ചെയ്തു. സ്കിൻ ടൈപ്പിൽ വരുന്ന ക്ലാസിഫിക്കേഷൻ ഇങ്ങനെയാണ്. നമുക്ക് നോർമൽ സ്കിൻ ഉണ്ട്, ഓയിലി സ്കിൻ ഉണ്ട്, ഡ്രൈ സ്കിൻ ഉണ്ട്, കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്. ഇത്രയുമാണ് മെയിൻ ആയിട്ട് നമ്മൾ സ്കിന്നിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ സ്കിന്ന് ഏതാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തരുന്നത്. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്യുക. അതിനു മുമ്പ് ഹെയർ ഒക്കെ ഒന്ന് ബാക്കിലോട്ട് കെട്ടിവെച്ച് ഒതുക്കി കെട്ടിവെക്കുക. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഏതാണോ, ഏത് ഫേസ് വാഷാണോ നിങ്ങളിപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്നത്, ആ ഒരു ഫേസ് വാഷ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്ത് മുഖത്തെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് വേറെ ഒരു ക്രീമും അങ്ങനെ ഒന്നും ഇടരുത്, ഒരു സൺസ്ക്രീനോ അങ്ങനെ ഒന്നും ഇടരുത്. വെറുതെ ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് മണിക്കൂർ മിനിമം അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അടങ്ങിയിരിക്കുക. അതായത് ഒരുപാട് ഹാർഡ് വർക്ക് ആയിട്ടുള്ള ജോലികളൊന്നും ചെയ്യാതെ, ഇപ്പം നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ റീഡ് ചെയ്യാം, ബുക്ക് വായിക്കാം, ടി വി കാണാം, മൊബൈൽ നോക്കാം, ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു രണ്ട് മണിക്കൂർ വെറുതെ ഒന്ന് ഒന്ന് അനങ്ങാതെ ഇരിക്കാം. ഒരുപാട് ഹാർഡ് വർക്കുകളൊന്നും ചെയ്യാതെ ഒന്ന് വളരെ ലൈറ്റായിട്ട് നമുക്ക് ഒന്ന് അനങ്ങാതെയൊക്കെ ഇരിക്കാം. ഈ രണ്ട് മണിക്കൂറിനകത്ത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന റിയാക്ഷൻസ് അല്ലെങ്കിൽ ഫേസിലുണ്ടാവുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ skintype ക്ലാസിഫൈ ചെയ്യുന്നത്. ഈ രണ്ട് മണിക്കൂറിനകത്ത് നിങ്ങളുടെ ഫേസ് കംപ്ലീറ്റ്ലി ഓയിലി വരെ ഓയിലി ആയി മാറുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓയിലി സ്കിന്നാണ് എന്ന് നമുക്ക് കൺഫേം ചെയ്യാം. അതെങ്ങനെ മനസ്സിലാക്കും? നമ്മളൊരു കണ്ണാടി എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മുടെ ഈ നമ്മൾ ഈ മുഖം കഴുകിയ ഭാഗത്തൊക്കെ നെറ്റിയിലും മൂക്കിലും കവിളിലും ഇവിടെയും അങ്ങനെ നമ്മുടെ ഫേസിന്റെ ഒട്ട് മുക്കാൽ ഭാഗത്തും നമുക്ക് നല്ലപോലെ ഓയിലി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്കിൻ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ്. ഇനി നോക്കിയാൽ മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മുടെ നെറ്റിയിലും മൂക്കിലും കവിളിന് ചുറ്റും താഴേക്ക് ഒന്ന് ഒട്ടിച്ചു നോക്കുമ്പോൾ അത് അവിടെ അങ്ങ് ഒട്ടിയിരിക്കും. ആ അതിലൊരു ആ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഊരി എടുക്കുന്ന സമയത്ത് ആ പേപ്പറിൽ കുറച്ച് എന്താ ഒരു എണ്ണമയം ഫീൽ ചെയ്യും. ഇങ്ങനെയാണ് നമുക്ക് കംപ്ലീറ്റ്ലി ഓയിലി സ്കിന്നുള്ള ആൾക്കാരുടെ skintype നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു ഓയിലി സ്കിൻ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്ക് ഡ്രൈ സ്കിന്നിലോട്ട് നോക്കാം. ഡ്രൈ സ്കിന്നാണ് ഡ്രൈ സ്കിന്നിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഫേസ് വാഷ് ചെയ്തു രണ്ട് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ നമ്മുടെ സ്കിന്ന് വരൾച്ച ബാധിച്ചതുപോലെ ഒരു തുള്ളി ഓയിൽ പോലും വരാതെ ഭയങ്കരമായിട്ട് അങ്ങ് വലിഞ്ഞ് ഇങ്ങനെ ഇറുകിയിരിക്കുന്ന ഒരു സ്കിന്നാണ്. ആ സ്കിന്നിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു എന്തെങ്കിലും ചൊറിച്ചിലോ ഈ വിണ്ട് കീറുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയിപ്പോവും. ഒരു ഭാഗം പോലും ഒരു ഓയിലി പ്രസൻസ് കാണത്തില്ല, ഓയിലിന്റെ പ്രസൻസ് കാണത്തില്ല. കംപ്ലീറ്റ്ലി നെറ്റിയുടെ ഭാഗമായാലും മൂക്കായാലും ഇതിന് ചുറ്റും കവിളിന് ചുറ്റുമായാലും ഭയങ്കരമായിട്ടൊരു എണ്ണമയം പോലും ഇല്ലാതെ, ഒരു വെള്ളത്തിന്റെ അംശം പോലും ഇല്ലാതെ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയി വലിഞ്ഞ് ചുരുണ്ടിരിക്കുന്ന ആ ഒരു സ്കിന്നിനെയാണ് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് നിങ്ങളുടെ സ്കിന്നെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് തീർച്ചയായിട്ടും ഡ്രൈ സ്കിൻ ആയിരിക്കും. ഇനി ഓയിലിയും ഡ്രൈയും കൂടെ ചേർന്ന് വരുന്ന ആ ഒരു സ്കിൻ ടൈപ്പാണ് നമ്മൾ മൂന്നാമത് പറയാൻ പോകുന്ന കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. നമ്മൾ ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുന്നു, രണ്ട് മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ആ രണ്ട് മണിക്കൂറിനകത്ത്, രണ്ട് മണിക്കൂറൊന്നും മാക്സിമം വേണ്ട, എന്നാലും ഒരു ഒന്നൊന്നര മണിക്കൂറിനകത്ത് നമ്മുടെ സ്കിന്നിൽ ഈ ഒരു നെറ്റിയുടെ ഭാഗവും മൂക്കിന് താഴോട്ടുള്ള ഈ ഏരിയ, ഇതിനെയാണ് ടീ സോൺ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ഒരു ഏരിയയും ഈ താഴോട്ടുള്ളത് അത് ടീ പോലെയല്ലേ, ടി ഷേപ്പിലിരിക്കുന്നത്, ഈ ഏരിയയിൽ ഓയിൽ കാണും. ബാക്കി ഇത്രയും ഭാഗവും ഭയങ്കരമായിട്ട് വരൾച്ച ബാധിച്ച പോലെ വരണ്ട് ചുരുണ്ടിരിക്കും. ഇതാണ് കോമ്പിനേഷൻ. ഓയിലിയുമാണ് ഡ്രൈയുമാണ്. അങ്ങനെ നമ്മളിപ്പോൾ മൂന്ന് ടൈപ്പ് സ്കിൻ അനലൈസ് ചെയ്തു. അതായത് oily skin, dry skin and combination skin. ഇത് മൂന്നും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യുക, ഒരു ഒന്നൊന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ തന്നെ നമുക്ക് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ്ലി ഓയിൽ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഓയിലി സ്കിന്നും, പിന്നെ കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ സ്കിന്നും. ഇനി ടീ സോൺ ഏരിയയിൽ നമുക്ക് നല്ലപോലെ ഓയിലിയും അതേസമയം നമ്മുടെ ചീക്സിന് ഏരിയ ഈ താഴോട്ടുള്ള ഭാഗത്ത് കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓയിലി ആൻഡ് നമുക്ക് ഡ്രൈ, അതായത് കോമ്പിനേഷൻ സ്കിന്നാണ്. ഇത് മൂന്നും നമ്മൾ അനലൈസ് ചെയ്തു. ഇനി നാലാമത്തെ സ്കിന്നും അതുപോലെ അതിന്റെ ടൈറ്റിലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, normal skin. It is a normal skin. അതായത് ഓയിലിയും അല്ല, ഡ്രൈയും അല്ല, കോമ്പിനേഷനും അല്ല, ഇതൊന്നും അല്ലാതെ വളരെ നോർമൽ ആയിട്ടുള്ള സ്കിന്നാണ്. നമുക്ക് ഓയിലിന്റെ പ്രസൻസോ ഒരുപാട് വളർച്ചയോ വരൾച്ചയോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സ്കിന്ന്, അതാണ് നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സ്കിൻ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ്. ഏറ്റവും കുറവ് കാണപ്പെടുന്ന സ്കിൻ എന്ന് പറയുന്നത് നോർമൽ സ്കിന്നുമാണ്. കാരണം എന്താണെന്ന് നമുക്കറിയാലോ, നമ്മൾ കഴിക്കുന്ന ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തും നമ്മുടെ സ്കിന്ന്, അതാണ് മെയിൻലി നമ്മുടെ സ്കിന്ന് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് ഉള്ള ആ ഒരു ബേസ് എന്ന് പറയുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഇൻടേക്ക് ചെയ്യുന്ന നമ്മളെ ഫുഡ് തന്നെയാണ്. ഓയിലി ഫുഡൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാർക്ക് നല്ലപോലെ സ്കിന്നിൽ ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇനി ഈ പറയുന്ന നാല് സ്കിൻ ടൈപ്പും നമുക്ക് സീസൺ അനുസരിച്ചും നമ്മുടെ ബോഡിയുടെ ചേഞ്ചസ് അനുസരിച്ചും നമുക്ക് ഈ skintype മാറി വരാം. കുഞ്ഞിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ ഏജ് മാറുന്നതിനനുസരിച്ചും നമ്മുടെ ബോഡിയിൽ വരുന്ന ചേഞ്ചിനനുസരിച്ചും നമ്മുടെ skintype മാറിയെന്ന് വരാം. അന്ന് ഡ്രൈ ആയിട്ടിരുന്ന സ്കിന്ന് ഇന്ന് ഓയിലി ആവാം, ഓയിലി ആയിരുന്ന സ്കിന്ന് പിന്നെ ഡ്രൈ ആവാം, കോമ്പിനേഷൻ ആവാം. ഈ skintype ഒന്നും ഒരിക്കലും പെർമനന്റ് അല്ല, ഇതെല്ലാം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഏറ്റവും മേജർ ആയിട്ടുള്ളൊരു റോള് പ്ലേ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ skintype മാറി മാറി വരാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ സ്കിന്ന് ഇപ്പം നല്ലപോലെ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, നിങ്ങൾക്കത് വളരെ ഡിഫിക്കൽട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൽ ഓയിൽ അടങ്ങിയിട്ടുള്ള എല്ലാ കണ്ടന്റും ഒന്ന് ഒരാഴ്ചത്തേക്കൊന്ന് സ്കിപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മുടെ ആ ഒരു സ്കിന്നിൽ വരുന്ന വ്യത്യാസം നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. ഓയിലിൽ ഉണ്ടാവുന്ന ആ ഒരു പ്രൊഡക്ഷൻ നല്ലപോലെ കുറയുന്നത് കാണാൻ പറ്റും. ഇനി ഏതൊരു സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളത്. ഡെയിലി നമുക്ക് മൂന്ന് ലിറ്റർ വെള്ളം മിനിമം നമ്മൾ കുടിക്കുക. അതിൽ കൂടുതലൊന്നും വലിച്ചു വാരി കുടിക്കേണ്ട. അത് എല്ലാ സ്കിൻ ടൈപ്പിനും വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂസ് മാറാനും വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ skintype എല്ലാം കണ്ടു. ഇനി skintype നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇത് വലിയ കാര്യമൊന്നുമില്ല, വളരെ സിമ്പിൾ ആണെന്ന് മനസ്സിലായി. ഇനി നമ്മളെല്ലാവരും നമ്മുടെ skintype എന്തെന്ന് കണ്ടുപിടിക്കുക. ഇനി നമുക്ക് ഈ skintype വെച്ചിട്ടാണ് നമ്മൾ ഓരോ product വാങ്ങാനായിട്ട്. നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ഒരുപാട് പ്രോഡക്ട്സുകൾ ഷെയർ ചെയ്യുന്നു, ഒരുപാട് പ്രോഡക്ട്സിന് നല്ല നല്ല റിവ്യൂസ് പറയുന്നു. നമ്മളൊരു product വാങ്ങുമ്പോൾ അതിൻ്റെ മാക്സിമം ഭയങ്കര, അത് ഞാൻ സ്കിൻ കെയറിനെ പറയുന്നതാണ്, സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു product നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരുപാട് റിവ്യൂസ് നമ്മൾ മാക്സിമം നോക്കാതെ നമ്മുടെ സ്കിന്നിന് ചേരുന്ന product ഏതാണെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അങ്ങനെ വാങ്ങി ഉപയോഗിച്ചിട്ട് മാത്രമേ നമ്മുടെ സ്കിന്നിന്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ skintype ഫസ്റ്റ് കണ്ടെത്തുക, എന്നിട്ട് അതിന് യോജിച്ച product ഏതാണ്, അതിന് നമ്മുടെ സ്കിന്നിന് യൂസ് ചെയ്യുന്ന product ഏതാണ് കൊള്ളാം എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടെത്തുക. അതാണ് നമ്മൾ യൂസ് ചെയ്യാനായിട്ടുള്ളത്. ഇനി ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമ്മളൊരു ഫേസ് വാഷ് യൂസ് ചെയ്യാണ്, ഏതോ ഒരു നല്ല ബ്രാൻഡാണ് എന്ന് മാത്രമേ നമുക്കൊരു ഐഡിയ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ബ്രാൻഡ് ആ ബ്രാൻഡിന്റെ ആ ഒരു ഫേസ് വാഷ് നമ്മുടെ സ്കിന്നിന് യോജിക്കുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫേസ് വാഷ് വാങ്ങാൻ പോകുമ്പോൾ ഇന്ന ബ്രാൻഡിന്റെ ഒരൊറ്റ ഫേസ് വാഷേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഓരോ അതേ ബ്രാൻഡിന്റെ തന്നെ oily skin dry skin combination എന്നൊക്കെ പറഞ്ഞിട്ടും പല ഫ്ലേവറിൽ നീം പിന്നെ ലെമൺ എന്നൊക്കെ പറഞ്ഞ് പല ഫ്ലേവറിൽ ഇപ്പോൾ ഒരുപാട് ഫേസ് വാഷ് ഉണ്ട്. ഇതിൽ നിന്ന് നമ്മുടെ സ്കിൻ ടൈപ്പിന് യോജിച്ച് ഏതാണോ അതാണ് നമ്മൾ ചൂസ് ചെയ്ത് യൂസ് ചെയ്യേണ്ടത്. ഇത്രയും ഫേസ് വാഷ് നമ്മുടെ മാർക്കറ്റിലുള്ളപ്പോൾ ഇതിൽ നിന്നും നമ്മുടെ സ്കിൻ ഏതാണോ, ഇപ്പോൾ ഓയിലി ആണെങ്കിൽ ഓയിലി കാറ്റഗറിയിൽ വരുന്ന ആ ഒരു ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ product ചൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരുപാട് വൈറലായ ഒരു വീഡിയോ കണ്ടിട്ടോ നമ്മളൊരു product അത്രയും കാശ്, ഇപ്പം എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലെ എല്ലാ പ്രോഡക്ട്സും ഉള്ളൂ, അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയായിട്ട് ഒരു പ്രോഡക്റ്റും ഇല്ല. നല്ലൊരു product വാങ്ങണമെങ്കിൽ നമ്മൾ ഇന്ന് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ കൊടുക്കണം. ഒരു ഫേസ് സെറം വാങ്ങിയാൽ പോലും നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പൈസ കൊടുത്താണ് നമ്മൾ വാങ്ങേണ്ടത്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ skintype നമ്മൾ നോക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ skintype ഒന്ന് നോക്കുക. ആ skintype നോക്കിയിട്ട് നിങ്ങളുടെ ഓരോ ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പിന് യോജിക്കുന്ന മോയ്സ്ചറൈസർ, ഫേസ് വാഷ്, ടോണർ, അങ്ങനെയുള്ള ഫേസ് സിറം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക, നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ അറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. അറിഞ്ഞാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാനും അറിയുന്നവർക്ക് വേണ്ടി ഒന്ന് റിമൈൻഡ് ചെയ്യാനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു വിശ്വസിക്കുന്നു. വീഡിയോയിൽ കമന്റ് ചെയ്യാം, തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പീനിയൻസ് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.